Hello friends, reality വണ്ണിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സാധാരണ നമ്മൾ ഹോം ടൂറൊക്കെ ആയിട്ട് ഒരുപാട് കോമ്പൗണ്ട് ഡിസൈൻ കാണിച്ചു തരില്ലേ, കോമ്പൗണ്ട് വാളിന്റെ ഒക്കെ. പക്ഷെ ഇന്ന് ഞാൻ കാണിക്കുന്ന അതിനും വെറൈറ്റി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് നാലാം ഗേറ്റിലെ എവർഷൈൻ്റെ ഷോറൂമിലാണ് കേട്ടോ. ഇവിടെ ദാ നല്ലൊരു കിടിലൻ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് ഇവിടെ മാനേജറിനെ ചോദിച്ചറിയാം. സാർ അതിന്റെ കൂടെ തന്നെ ഉണ്ട്. അത് നമുക്ക് സാറിനൊന്ന് പരിചയപ്പെടാം. പേരെന്ത്?
എൻ്റെ എൻ്റെ പേര് ഷിബു മാത്യു.
ഷിബു മാത്യു. ഒരു കിടിലൻ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ശരിക്കും ഒരു സംഭവം?
ഇത് ഗ്രാസ് ഫെൻസിങ് എന്ന് പറയാം, അതായത് പ്രൈവസി ഫെൻസിംഗ് എന്നും പറയാം.
ഫെൻസിങ് ആണ് വരുന്നത്, വരുന്നുണ്ടല്ലോ
ആ ഫെൻസിങ് ആണത്. ഇത് ആക്ച്വലി ഇതിനുള്ളിൽ ചെയിൻ ലിങ്ക് ആണ്. ചെയിൻ ലിങ്കിൻ്റെ മേലെയുള്ള കോട്ടിംഗ് ആണ്. ചെയിൻ ലിങ്കിനോട് കൂടിയിട്ട് വയറിനോട് ചേർന്നിട്ടുള്ള കോട്ടിംഗ് ആണ് ഈ ഗ്രാസ്.
ഗ്രാസ് വരുന്നത്.
അപ്പം ഡബിൾ സൈഡ് സെയിം ആണ്, രണ്ട് സൈഡും സെയിം ആണ്.
ആ രണ്ട് സൈഡിലും ഇതേ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏത് ഭാഗം യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഏത് ഭാഗവും യൂസ് ചെയ്യാം. കാരണം നമുക്കിപ്പം സാധാരണഗതിയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പച്ചപ്പ് എപ്പോഴും ഇഷ്ടപ്പെടുന്നവരാണ്.
ഇഷ്ടപ്പെടുന്ന ആളുകളാണ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്ന പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുള്ളത് ഭിത്തി കെട്ടും, ഭിത്തി കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഗ്രാസ് അവർ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം ഭിത്തി കെട്ടാതെ തന്നെ നമുക്ക് വാള് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇതിൽ.
ഒട്ടിക്കുന്നുണ്ട്.
കാരണം ചെയിൻ ലിങ്ക് ആണ്.
ആ
ചെയിൻ ലിങ്ക് നമ്മൾ കറക്റ്റായിട്ട് ഫെൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാസ് വാളായി.
ഗ്രാസ് വാളായി കഴിഞ്ഞു.
ആ
അപ്പൊ നമ്മൾ പുറത്ത് മാത്രം യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ആ ഇല്ല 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 ഇത് വാഷബിളാണ്, വാഷബിൾ വാഷബിളാണ്, യു വി പ്രൊട്ടക്റ്റഡ് ആണ്.
വാഷ് ചെയ്യാൻ പറ്റും.
അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാത്തതാണ്.
ഓക്കെ,
ഉള്ളിൽ ജി എയുടെ വയറാണ്.
ഉള്ളിൽ ജി ഐന്റെ വയർ വന്നിട്ടുണ്ട്.
ആ
നമുക്കിത് എങ്ങനെ ഫിക്സ് ചെയ്യാൻ പറ്റും? നോർമലായിട്ട് നമ്മൾ ഫിക്സിങ് മെത്തേഡ്
വളരെ വളരെ ആ ഏതെങ്കിലും ജി എയുടെയോ അല്ലെങ്കിൽ സാധാരണ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് ഫൈബർ ഗ്ലാസിൻ്റെ പോസ്റ്റാണ്.
ആ
ഫൈബർ ഗ്ലാസിൻ്റെ പോസ്റ്റിൽ നമുക്ക് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണിത്.
ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ഇനി ആ ഇതതിൻ്റെ പല കളറിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഇത് വന്നിട്ടുള്ള എന്താണ്? ഇത് ആ
ആ ആ കളർ കാണിച്ചിരിക്കുന്നത് ഇത് മിക്സ്ഡ് ആണ്, ഗ്രീൻ ആൻഡ് ബ്ലാക്ക്.
മിക്സർ വന്ന് ആ ഇങ്ങനെ ഈ മിക്സിൽ വരുന്നുണ്ട് ഷീറ്റ് വരുന്നത്.
ആ മിക്സിൽ വരുന്നുണ്ട്, ഈ കളർ വരുന്നുണ്ട്, ഇതെല്ലാത്തിലും മിക്സ് വരുന്നുണ്ട്.
ആ
ആ ബ്ലാക്ക് വരുന്നുണ്ട്, ഒരു സെമി റെഡ് വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്.
മിക്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ആ വൈറ്റും വരുന്നുണ്ട്. ആ
ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ അറ്റ് പ്രസൻറ്റ് നമുക്ക് എല്ലാവരും ആഗ്രഹിക്കുന്നത് ഗ്രീൻ ആയതുകൊണ്ട് നമ്മൾ ഗ്രീനാണ് കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്, അത്രയേ ഉള്ളൂ.
സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ബ്രാൻഡ് പ്രൊഡക്റ്റ് ആണ്. ഏത് ബ്രാൻഡിലാണ് വരുന്നത്?
അതെ, ജസ്റ്റ് ഫെൻസ് ബ്രാൻഡിലാണ് ഇത് വരുന്നത്.
Just fence just fence ബ്രാൻഡിലാണ് വരുന്നത്.
Just fence brand.
നമുക്ക് എങ്ങനെ ഇതിന്റെ ഒരു എവിടേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും മെയിൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ?
ഇത് മെയിനായിട്ട് വാൾ പർപ്പസ് ആണ്. വാൾ പ്ല വാളിൻ്റെ ഒപ്പം തന്നെ ഗ്രാസും കൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലി ഈ ചെയിൻ ലിങ്ക് ഫെൻസിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ചെയിൻ ലിങ്ക് ഗ്രാസ് ഫെൻസിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ automatically wall plus grass fencing ആവും.
ആ
അതുപോലെ തന്നെ ആ ഇത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ മതി.
ഇത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ മതി.
അത് മാത്രമല്ല, ഇപ്പോൾ റിസോർട്ടുകൾ, പല റിസോർട്ടുകളിലും നമ്മൾ ചെല്ലുമ്പോൾ റിസോർട്ടുകൾ തമ്മിൽ വേർതിരിക്കുന്നത് ചെറിയ മതിലോ അല്ലെങ്കിൽ ചെറിയ ഫെൻസിങ്ങോ ആയിരിക്കും. പക്ഷേ ഇതാണെങ്കിൽ അതിൻ്റെ ലുക്ക് മാറും.
യെസ്, അത് നമുക്ക് ഒരു എസ്തെറ്റിക്കലി ആ ഒരു അപ്പിയറൻസ് കിട്ടും, ഒരു ഗ്രീൻ അപ്പിയറൻസ് വരുന്നുണ്ട്.
അത് ആ അപ്പിയറൻസ് എപ്പോഴും ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് അവർ പിന്നെ ഗ്രാസിൻ്റെ ആവശ്യമില്ല, ഫെൻസിങ്ങിൻ്റെ കാര്യം ഉണ്ടാവില്ല അവർക്ക്.
ആവശ്യം ഉണ്ടാവില്ല.
പിന്നെ ഇത് നമുക്ക് തണൽ ആവശ്യമുള്ളിടത്ത് റൂഫിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തി ചെയ്തിട്ടുള്ള ഡെമോ ഉണ്ട്.
ചെയ്ത് കൊടുക്കും. ആ
ആ, അത് പല നോർത്ത് ഇന്ത്യൻ സൈഡിലും നമ്മൾ സപ്ലൈ ചെയ്തിട്ട്, നമ്മുടെ കമ്പനി സപ്ലൈ ചെയ്തിട്ട്, ജസ്റ്റ് ഫെൻസ് സപ്ലൈ ചെയ്തിട്ട് അവിടെ ഡെമോ ചെയ്തിട്ടുണ്ട് അവർ.
റൂഫിന് ഷീറ്റ്.
ആ റൂഫിൻ്റെ മുകളിൽ നല്ല തണലുമായിരിക്കും, പക്ഷേ അത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും.
ആ ആ അത് ആ ഒരു മുഖം നല്ലൊരു പന്തൽ പോലെയൊക്കെ നിൽക്കാൻ പറ്റും.
ആ പന്തൽ പോലെ നിൽക്കും.
നമുക്കിത് വേറെ എവിടെയും ചെയ്തായിട്ടുണ്ടോ ഈ ഒരു ഫെൻസിങ് ഡിസൈൻ ഇപ്പോൾ ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ രൂപത്തില്?
തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഒരു കിലോമീറ്റർ അടുത്ത് തന്നെ ഒരു ആ ഇവിടെ അടുത്ത് തന്നെ ഒരു വീടിൻ്റെ കൊമേഴ്ഷ്യൽ ഡോറും പ്രൈവറ്റ് ഡോറും തമ്മിൽ അവർക്ക് ഒരു വീടിന് രണ്ട് എൻട്രി ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ടോ?
അപ്പോൾ അത് തമ്മിൽ വേർതിരിച്ചുകൊണ്ട് തന്നെ അവർ ഒരു ഫെൻസിങ് ആവശ്യപ്പെട്ടു. അതിനനുസരിച്ച് നമ്മൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക ചെയ്തത്. പക്ഷേ എല്ലാ സ്ഥലത്തും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മൾ ഡയറക്ഷൻ മുഖേന ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ ഇത് എത്ര സ്റ്റോക്ക് എങ്ങനെയൊക്കെ ഉണ്ടോ? അവൈലബിൾ ആണോ?
ആ തീർച്ചയായിട്ടും നമുക്ക് സാധാരണഗതിയിൽ കേരളത്തിലെ ആൾക്കാർ ഗ്രീൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് നമ്മൾ ഗ്രീനാണ് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്.
ആ
നമ്മുടെ കേരളത്തിൽ രണ്ട് ബ്രാഞ്ചാണുള്ളത്, ഒന്ന് കോഴിക്കോടും ഒന്ന് എറണാകുളവും. ഈ രണ്ട് ബ്രാഞ്ചിലും നമുക്ക് ഇപ്പം സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതായത് പോയിൻറ്റ് സിക്സ് മീറ്റർ തൊട്ടിട്ട് ടു മീറ്റർ ഹൈറ്റ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ സ്റ്റോക്ക് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് വരുന്നുണ്ട്. ഗ്രീനിൽ തന്നെ മെയിൻ ആയിട്ട് വരുന്നത്.
ആ മെയിനായിട്ട് ഗ്രീനിലാണ്. പക്ഷേ ബ്ലാക്ക് ഗ്രേ കളർ, അതായത് ഡാ ഡാർക്ക് ഗ്രേ അല്ല, ഒരു സെമി ഗ്രേയിൽ ഈ കളർ ഈ കളർ ഈ ആ ഈ ഒരു കളറിൽ നമുക്ക് അവൈലബിൾ ആണ്.
ആ അതിൽ വരുന്നതാണ് ഈ ഒരു ഗ്രേ വരികയാണെങ്കിൽ. നമുക്ക് ആ സൈറ്റും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാം.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ പറ്റിയിട്ടുള്ളത് കാലിക്കറ്റ് ഇവിടെ വർക്ക് നടക്കുന്ന സൈറ്റിലാണ് കേട്ടോ. ആക്ച്വലി നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിന് രണ്ട് പാർട്ടിന് വരുന്നുണ്ട്, കൊമേഴ്ഷ്യൽ പാർട്ടും പ്രൈവറ്റ് എൻട്രിയും വരുന്നുണ്ട്. സോ അതിനെ തന്നെ നല്ല രീതിയിൽ തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് നമുക്കൊന്ന് കാണാം. എങ്ങനെയാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്? എനിക്ക് തോന്നുന്നു അത് ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഈസി ഈസി ആയിട്ട് ഇത് ചെയിൻ ലിങ്ക് ആണ്. ആക്ച്വലി ഇത് ചെയിൻ ലിങ്ക് ആണ്. ആ ചെയിൻ ലിങ്കിൻ്റെ മേലെ തന്നെ അതിൻ്റെ ഫെൻസിങ്ങിൻ്റെ ഇത് കോട്ടിംഗ് ആണ്.
ആ ഈ ഒരു ഭാഗം
ഇത് ആ ഇത് ഡബിൾ സൈഡാണ്. രണ്ട് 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 സൈഡ് രണ്ട് സൈഡും വരുന്നുണ്ട്.
ഡബിൾ സൈഡ് വരുന്നുണ്ട്, രണ്ട് സൈഡും വരുന്നുണ്ട്,
ഏത് സൈഡ് വെച്ചാലും നമുക്ക് ഒരേപോലെ ഫീൽ ചെയ്യും, ഒരേപോലെ ഫീൽ ചെയ്യും.
ഒരേപോലെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക്
പിന്നെ ഞങ്ങളിത് സെറ്റ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് ഫൈബർ ഗ്ലാസ് പോസ്റ്റിലാണ്. ആ അതുകൊണ്ട് തുരുമ്പിക്കുന്ന പ്രശ്നം വരുന്നില്ല, ഇതിൽ വരുന്നില്ല.
പോസ്റ്റിലാണ് വരുന്നില്ല. യെസ്, ഈ ഒരു ഫിറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കമ്പി വരുന്നുണ്ട്, പക്ഷെ അതിലേക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പിക്കണ പ്രശ്നമൊന്നും വരുന്നില്ല.
ആ തുരുമ്പിക്കുന്ന പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ ഇത് വാഷബിളാണ്. ആ വാഷ് ചെയ്യാൻ പറ്റും, യു വി പ്രൊട്ടക്റ്റഡ് ആണ്.
വാഷ് ചെയ്യാൻ പറ്റും. ആ യു വി പ്രൊട്ടക്റ്റഡ് ആണ്.
ആ പിന്നെ ഒരു സ്ഥലത്തിൻ്റെ ലുക്ക് പെട്ടെന്ന് തന്നെ മാറിപ്പോകും.
നമുക്ക് നാച്ചുറലായിട്ട് ബ്യൂട്ടി വേണ്ടവർക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്.
കാരണം ആ
കാരണം നമുക്ക് ആ ഒരു ഗ്രീൻ ടച്ച് എല്ലാ ഭാഗത്തും വരുന്നുണ്ട്.
ഇത് ഏറ്റവും കൂടുതൽ യൂസ് ആകുന്നത് നമ്മുടെ റിസോർട്ടുകളിലെ റിസോർട്ടുകളുടെ സെപ്പറേഷനും അതുപോലെ വലിയ വലിയ കോമേഴ്ഷ്യൽ ബിൽഡിങ്സ് ഓ ചെയ്യാൻ പറ്റും.
ആ ഇപ്പൊ കഫേയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? കഫേ ഡിസൈൻ ചെയ്യുന്ന ഔട്ട്ഡോറിലാണെങ്കിലൊക്കെ
ഡിസൈൻ ഔട്ട്ഡോറിൽ ഔട്ട്ഡോറിൽ ഡിസൈൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ആ ഫിക്സ് ചെയ്യാനും പറ്റും.
വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫിക്സ് ചെയ്യാൻ പറ്റും ഫിക്സ് ചെയ്യാൻ പറ്റും.
ഇതെങ്ങനെ ഇതിന്റെ സൈസൊക്കെ വരുന്നത്?
സൈസ് പോയിൻറ്റ് സിക്സ് ആ അര മീറ്റർ തൊട്ടിട്ട് ടു മീറ്റർ ഹൈറ്റ് വരെ നമുക്കിത് അവൈലബിൾ ആണ്.
ഹൈറ്റ് വന്നിട്ടുള്ളത്.
ആ ഹൈറ്റ് ഹൈറ്റ് അവൈലബിൾ ആണ്.
ഇതിപ്പോ എത്ര ഹൈറ്റ് ഉണ്ടാവും?
ഇത് Four feet four feet four feet height.
Four feet, നാലടി വരുന്നുണ്ട്,
ആ ഇത് ഫൈവ് ഫീറ്റാണ് ഹൈറ്റ്.
ഫൈവ് ഫീറ്റ് വരുന്നുണ്ട്.
ഇത് ഫൈവ് ഫീറ്റാണ് ഹൈറ്റ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ നമുക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ? നമുക്ക് കട്ട് ചെയ്ത്
ആ കസ്റ്റമൈസ് ചെയ്യാം, അത് നമുക്ക് ആ ഉണ്ട്, കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാം, പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും.
പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും. ഇതിലിപ്പോൾ നമുക്ക് കളർ ഓപ്ഷൻ ഉണ്ടോ?
ഉണ്ട് കളർ ഓപ്ഷൻ.
ഗ്രീനിൽ മാത്രമാണോ അതോ?
അല്ല, ഗ്രീൻ ഗ്രീൻ മാത്രമല്ല, പല കളറും ഉണ്ട്.
ആ
അത് നമ്മുടെ ഓഫീസിൽ കണ്ട പോലെ വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, റെഡ് ഉണ്ട്.
ആ ആ ആ
അങ്ങനെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. പക്ഷേ അതിനുള്ള ക്വാണ്ടിറ്റി നമുക്ക് വേണമെന്നേ ഉള്ളൂ വേണമെന്നുള്ളൂ
കസ്റ്റമൈസ് വേണമെന്നുള്ളതാണ്. അത് നമ്മളെ ഇതിൽ തന്നെ നമുക്ക് ഹൈറ്റ് അനുസരിച്ചൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ ഇത് പോയിൻറ്റ് സിക്സ് മീറ്റർ തൊട്ട് ടു മീറ്റർ വരെ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ,
അവൈലബിൾ ആണ്. എങ്ങനെ ഇത് ലെങ്ത് വരുന്നത്? ലെങ്ത് ബേസിൽ എങ്ങനെ വരുന്നത്?
ലെങ്ത് ലെങ്ത് ത്രീ മീറ്റർ തൊട്ടിട്ട് ടെൻ മീറ്റർ വരെ നമുക്ക് അവൈലബിൾ ആണ്.
ആ, അപ്പൊ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ഇപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ സാധാരണ നമ്മൾ നോർമലായിട്ട് ലാറ്ററേറ്റിന്റെ കല്ലൊക്കെ വെച്ച് അത്യാവശ്യം ലേബർ കോസ്റ്റും മെറ്റൽ കോസ്റ്റും ഒക്കെ വരുന്നുണ്ട്.
ആ
അപ്പൊ അതിനപേക്ഷിച്ച് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ
അതെ, ഇത് ഇത് സാധാരണ നമ്മളിപ്പോൾ കാണുന്നത് ഇങ്ങനെയുള്ള ലുക്ക് ആവശ്യമുള്ളവർ സാധാരണ ചെയ്യുന്നത് ഭിത്തിയിൽ നമ്മുടെ ഗ്രാസ് വാങ്ങിച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്.
പൊട്ടിക്കുന്നത്
അതിന് പകരം ഭിത്തി ഇല്ലാതെ തന്നെ നമുക്ക് ഭിത്തിയുടെ ഫീലിങ്ങും പ്ലസ് ഗ്രാസിൻ്റെ ലുക്കും ഉണ്ടാകുന്ന ഒരു ഫെൻസിങ് മെറ്റീരിയലാണിത്.
ഒരു കിടിലൻ പ്രൊഡക്റ്റ് തന്നെ പറയാം. എങ്ങനെ കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആണോ?
കോസ്റ്റ് വൈസ് നമ്മൾ ഭിത്തിയുടെ കോസ്റ്റും ഗ്രാസിൻ്റെ കോസ്റ്റും എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഇത് അഫോർഡബിൾ റേറ്റ് ആണ്.
ലേബർ കോസ്റ്റ് ഒക്കെ വരും,
ഈസി ടു ഇൻസ്റ്റലേഷൻ ആണ്, നമുക്ക് വലിയ കോസ്റ്റിംഗ് വരുന്നില്ല.
അഫോർഡബിൾ ആണ്. ആ, അപ്പൊ നമുക്ക് ഈ പ്രോഡക്റ്റ് ആവശ്യപ്പെട്ട ആൾ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ നേരിട്ട് കാലിക്കറ്റ് വരണോ അതോ നിങ്ങൾ സർവീസ് ഒക്കെ എങ്ങനെ വരുന്നത്?
ഇല്ല, ഞങ്ങൾക്ക് കേരളത്തിൽ രണ്ട് ബ്രാഞ്ചസ് ആണുള്ളത്. ഒന്ന് എറണാകുളം കളമശ്ശേരിയിലും ഒന്ന് കോഴിക്കോട് നാലാം ഗേറ്റിൻ്റെ അടുത്തുള്ള എവർഷൈൻ ഡൈനാമിക് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി.
ആ ആ
ഈ രണ്ട് കമ്പനിയാണ് ഇത് കേരളത്തിൽ സപ്ലൈ ചെയ്യുന്നത്. അത് കേരളത്തിൽ ഓൾ കേരള ലെവലിൽ നമുക്ക് ഡീലേഴ്സ് മുഖേനയും ഡയറക്റ്റ് നമുക്ക് സപ്ലൈ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട് ഉണ്ട്.
ആ ഡീലേഴ്സ് മുഖേന പറ്റും. കൊറിയർ ത്രൂ
അല്ല, നമുക്ക് ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ വണ്ടികളൊക്കെ മിക്കവാറും പോകുന്നുണ്ട് ഓരോ ഏരിയയിലേക്ക്. നമ്മൾ ആ വണ്ടിയിൽ കയറ്റി വിടും, അങ്ങനെ എത്തിച്ചു കൊടുക്കാനുള്ള സർവീസ് ചെയ്യാനുള്ള പ്രൊവിഷൻ നമുക്കുണ്ട്.
ആ അപ്പം അങ്ങനെ എത്തിക്കാൻ. ആ ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാനിവിടെ നമ്പറും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.